വാഹനാപകടത്തിൽ നടൻ ബിജുക്കുട്ടന് പരിക്ക്, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രശസ്ത ചലച്ചിത്ര നടൻ ബിജുക്കുട്ടൻ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. പാലക്കാട് കണ്ണാടി വടക്കുമുറിയിൽ വച്ച് ഇന്ന് രാവിലെയാണ് അപകടം സംഭവിച്ചത്. പാലക്കാട് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബിജുക്കുട്ടനും അദ്ദേഹത്തിന്റെ ഡ്രൈവർക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ബിജുക്കുട്ടന്റെ കൈവിരലിന് കാര്യമായ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. പാലക്കാട് കണ്ണാടി വടക്കുമുറിയിൽ വെച്ച് റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കണ്ടെയ്നർ ലോറിയുടെ പുറകിലിടിച്ചാണ് ഇരുവർക്കും പരിക്കേൽക്കുന്നത്. ബിജുക്കുട്ടൻ സഞ്ചരിച്ചിരുന്ന കാറാണ് കണ്ടെയ്നർ ലോറിക്ക് പുറകിൽ ഇടിച്ചിരുന്നത്. സിനിമയുടെ ചിത്രീകരണ സ്ഥലത്തു നിന്ന് എറണാകുളത്തേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ യഥാർത്ഥ കാരണം എന്തെന്ന് വ്യക്തമല്ല. അപകടം നടന്ന ഉടൻ തന്നെ നാട്ടുകാരും യാത്രക്കാരും ചേർന്ന് ബിജുക്കുട്ടനെയും ഡ്രൈവറെയും രക്ഷിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. ഇരുവരെയും പാലക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരുന്നത്. കൈവിരലിന് കാര്യമായ പരിക്കേറ്റിരുന്ന ബിജുക്കുട്ടന് പ്രാഥമിക ശുശ്രൂഷ നൽകിയിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി ബിജുക്കുട്ടനും ഡ്രൈവറും എറണാകുളത്തേക്ക് തിരിച്ചിരുന്നു. പരിക്കുകൾ ഗുരുതരമല്ലാത്തതിനാൽ ആശങ്കപ്പെടാനില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നു. അപകടത്തിൽ വാഹനത്തിന് കാര്യമായി തകർച്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സംഭവത്തെ തുടർന്ന് ഈ ഭാഗത്ത് ഗതാഗതത്തിന് നേരിയ തടസ്സമുണ്ടായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലാക്കിയിരുന്നു. ബിജുക്കുട്ടന്റെ ആരോഗ്യനിലയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആരാധകരും സഹപ്രവർത്തകരും അദ്ദേഹത്തിന് വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിച്ചു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.